മൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പ്രകടനങ്ങൾ മാരകമായ ഏറ്റുമുട്ടലുകളിലേക്ക് നയിച്ചതിനെ തുടർന്ന് സിറിയൻ സർക്കാർ സൈന്യത്തെ തീരദേശ നഗരങ്ങളായ ലതാകിയ, ടാർട്ടസ് എന്നിവിടങ്ങളിലേക്ക് വിന്യസിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സിറിയയിലെ ഹോംസ് പ്രവിശ്യയിലെ അലവൈറ്റ് പള്ളിയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ കുറഞ്ഞത് എട്ട് പേർ കൊല്ലപ്പെടുകയും പതിനെട്ടിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹോംസിലെ വാദി അൽ ദഹാദ് പരിസരത്തുള്ള ഇമാം അലി ബിൻ അബി താലിബ് പള്ളിയെ ആണ് പ്രാർത്ഥനയ്ക്കിടെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. പരിഭ്രാന്തരായി പള്ളിയിൽ നിന്ന് ആളുകൾ ഓടിപ്പോകുന്നതും ചില ഇരകളെ സ്ട്രക്ചറുകളിൽ കിടത്തുന്നതും മറ്റുള്ളവരെ വസ്ത്രങ്ങൾ കൊണ്ട് പൊതിഞ്ഞ് ആംബുലൻസിൽ കൊണ്ടുപോകുന്നതും തുടങ്ങിയ നിരവധി ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപിച്ചിരുന്നു. പള്ളിയിലെ പ്രധാന പ്രാർത്ഥനാ ഹാളിന്റെ മൂലയിലാണ് സ്ഫോടനം നടന്നതെന്നും സംശയമുണ്ട്. പ്രാർത്ഥനാ പരവതാനികൾ കീറിമുറിച്ച് അവശിഷ്ടങ്ങൾ കൊണ്ട് ചുറ്റും ചിതറിക്കിടക്കുകയായിരുന്നു. ഒരു ചാവേർ ബോംബയറോ അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചിരുന്ന ഒരു സ്ഫോടക വസ്തുക്കളോ ആകാം സ്ഫോടനത്തിന് കാരണമെന്നായിരുന്നു പ്രാദേശിക ഉദ്യോഗസ്ഥർ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. മതപരമായി വൈവിധ്യമുള്ള ഹോംസ് നഗരത്തിൽ വിഭാഗീയ സംഘർഷം സൃഷ്ടിക്കുക എന്നതായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം സരയ അൻസാർ അൽ സുന്ന എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു സംഘമായിരുന്നു ഏറ്റെടുത്തത്. അവരുടെ ആക്രമണങ്ങൾ തുടരുകയും വർദ്ധിക്കുകയും ചെയ്യുമെന്നും നിരവധി മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. മുൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ സർക്കാർ വീണ് ഒരു വർഷത്തിനു ശേഷം ഡമാസ്കസിലെ പുതിയ അധികാരികൾ നിയന്ത്രണമുറപ്പിക്കാൻ പാടുപെടുമ്പോഴാണ് രാജ്യത്തിന്റെ ദുർബലമായ സുരക്ഷാ സാഹചര്യത്തെ ആക്രമണം അടിവരയിട്ട പോലെ ഈ ആക്രമണങ്ങൾ നടന്നത്. കഴിഞ്ഞ ആഴ്ച രണ്ട് യു എസ് സൈനികരെയും ഒരു സിവിലിയൻ വ്യാഖ്യാതാവിനെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി അമേരിക്ക സിറിയയിലെ I S I L കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തിയിരുന്നു. നവംബറിൽ ഡമാസ്കസും ആഗോള I S I L വിരുദ്ധ സഖ്യത്തിൽ ചേർന്നു. ഗ്രൂപ്പിലെ ശേഷിക്കുന്ന ഘടകങ്ങളെ തകർക്കുമെന്നും അവർ പ്രതിജ്ഞയെടുത്തു. പതിനേഴ് വർഷത്തെ വിനാശകരമായ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം രാജ്യത്തെ സുസ്ഥിരമാക്കാനും അന്താരാഷ്ട്ര തലത്തിൽ പുനഃസംഘടിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രസിഡന്റ് അഹമ്മദ് അൽ ഷ്റാ പുതിയ സർക്കാരിനെതിരെ ഒരു വെല്ലുവിളി നടത്തുന്നതുകൂടിയാണിത്. സിറിയയിലെ സിവിലിയന്മാർക്കും സുരക്ഷാ സേനയ്ക്കുമെതിരെ നിയമവിരുദ്ധ ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾക്ക് മറുപടിയായി സ്ഥിരത പുനഃസ്ഥാപിക്കുക എന്ന ദൗത്യത്തോടെ ടാങ്കുകളും കവചിത വാഹനങ്ങളുമുള്ള സൈനിക യൂണിറ്റുകൾ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ നഗരങ്ങളുടെ മധ്യത്തിൽ പ്രവേശിച്ചതായി സിറിയൻ പ്രതിരോധ മന്ത്രാലയമാണ് പ്രഖ്യാപിച്ചത്. ലതാകിയയിൽ നടന്ന പ്രതിഷേധത്തിനിടെ മുൻ പ്രസിഡന്റ് നിർജീവ ഭരണകൂടത്തിൽ അവശിഷ്ടങ്ങളാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് ആരോപിക്കുകയുണ്ടായി. കുത്തേറ്റും കല്ലുകളിൽ നിന്നുള്ള പ്രഹരത്താലും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ടുള്ള ഈ വെടിവയ്പ് മൂലം അറുപത് പേർക്കാണ് പരിക്കേറ്റത്. എന്നാൽ സർക്കാർ അനുകൂല പ്രകടനക്കാർ പ്രതിഷേധക്കാരെ നേരിട്ടതോടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വരെ റിപ്പോർട്ടുകൾ. അക്രമത്തിനും വിവേചനത്തിനുമെതിരെ പ്രതിഷേധിച്ച് സിറിയയുടെ മധ്യതീരദേശ ഭാഗങ്ങളിലെ മതന്യൂനപക്ഷങ്ങളുടെ ഹൃദയഭാഗത്ത് ആയിരക്കണക്കിന് അലവൈറ്റ് സിറിയക്കാർ ഞായറാഴ്ച തെരുവിലിറങ്ങിയതോടെയാണ് എട്ടുപേരുടെ മരണത്തിന് കാരണമായ ബോംബാക്രമണത്തിന്റെ ഉത്തരവാദിത്തം സരായ അൻസർ അൽ സുന്ന എന്നറിയപ്പെടുന്ന ഒരു സുന്നി ഗ്രൂപ്പിനായിരുന്നു. പുറത്താക്കപ്പെട്ട മുൻ പ്രസിഡന്റ് അൽ അസദ് ഉൾപ്പെടുന്നതും അദ്ദേഹത്തിന്റെ ഭരണത്തിൻ കീഴിൽ വലിയ പ്രാധാന്യമുള്ളതുമായ മതന്യൂനപക്ഷത്തിനെതിരായ ഏറ്റവും പുതിയ അക്രമമായിരുന്നു. ഡമാസ്കസിൽ നിന്ന് അധികാരം വികേന്ദ്രിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ സ്വയംഭരണം നൽകുന്ന ഒരു സംവിധാനമായ ഫെഡറലിസം സർക്കാർ നടപ്പിലാക്കണമെന്നും അലവൈറ്റ് തടവുകാരെ മോചിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ നിരന്തരം ആവശ്യപ്പെട്ടു. ഞങ്ങൾക്കൊരു ആഭ്യന്തര യുദ്ധം വേണ്ട, രാഷ്ട്രീയ ഫെഡറലിസമാണ് വേണ്ടത്. നിങ്ങളുടെ ഭീകരത ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ സ്വന്തം വിധി ഞങ്ങൾ തന്നെ നിർണ്ണയിക്കാൻ ആഗ്രഹിക്കുന്നു. സിറിയയിലും വിദേശത്തുമുള്ള ഇസ്ലാമിക് അലവൈറ്റ് കൗൺസിലിന്റെ തലവനായ ഗസൽ Facebook ഇലെ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞതാണ് ഇത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരിൽ ഒരാളായ അലി ഹസൻ അലവൈറ്റ് സമൂഹത്തിനെതിരെ തുടരുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ നമുക്ക് ഫെഡറലിസം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സമാധാനത്തോടെ ഉറങ്ങാനും സമാധാനത്തോടെ പ്രവർത്തിക്കാനും വേണ്ടിയാണ് ഫെഡറലിസം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മുഴുവൻ ജനങ്ങളും ഒരു ജനതയ്ക്കും ഒരു മാതൃരാജ്യത്തിനും വേണ്ടിയാണ് ഈ ആഹ്വാനങ്ങൾ നടത്തുന്നത്. പക്ഷെ അവർക്ക് ഒരു ജനതയോ ഒരു മാതൃരാജ്യമോ എന്നതല്ല, അവർക്ക് വേണ്ടത് വിഭാഗീയത, കുഴപ്പങ്ങൾ, പ്രശ്നങ്ങൾ, ഫെഡറലിസം എന്നിവയാണ്. അവരുടെ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണിത്. News desk Keralakaumudi.